നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ദൈവസന്നധിയിൽ ദൈവത്തിൻ്റെ കരുണയിൽ സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തിൻ്റെ കരുണ സമർത്ഥമായി നമ്മുടെ ജീവിതങ്ങളിലും വ്യക്തി ജീവിതത്തിൽ നിറയുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്തരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞ നിറഞ്ഞേ കർത്താവ് അങ്ങനെയായി സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവളുടെ ഏകപുത്രം ഞങ്ങൾ കഥാവുമായ കല്ലികാമറിയോസിന്റെ കാലത്ത് മരിച്ചവരുടയിൽ നിന്ന് മൂന്നാം നാളുകയത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ പറ്റുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്കാൻ ശ്രദ്ധയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെയും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ദാരുണമായ യും ഞങ്ങളുടെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാക്ഷുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽഖരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

സകളോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശു

സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ ടെ അതിതരുണമാം സഹന മുൻ്റെ മേരുണയുണ്ടാകേ നമേ ഈശ്വരണമാം പീടാ സഹനങ്ങൾ ുടെണമാം പീഠ സഖങ്ങളെ ഓർത്തിന്നു ഞങ്ങളുടെ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേൽ പരുണയുണ്ടാകേണമേശുടേ അതിദരുണമാം പീഡാസഹന ി ദണമാകലങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേൽ കരുണയുണ്ടാകേണമേശ്വേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേരുണയുണ്ടാകേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേയും ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽകരുണയായിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ